C P I M Irinjalakuda area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ ദിനം ആചരിച്ചു. ദിനാചരണത്തോടനുബന്ധിച്ച് നഗരത്തിൽ പ്രകടനവും പൊതുയോഗവും നടന്നു. ഠാണാവിൽ ബി എസ് എൻ എൽ പരിസരത്തു നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി അയ്യങ്കാളി സ്ക്വയറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഡേവിസ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം ടി ജി ശങ്കരനാരായണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Doctor K P George, area secretary V A Manoj Kumar, K A Gopi എന്നിവർ പ്രസംഗിച്ചു.
സാമ്രാജ്യത്വം തുലയട്ടെ.
ജനങ്ങളുടെ മുമ്പിൽ ലോകസമാധാനവും സ്വാശ്രയത്വവും സ്വാതന്ത്ര്യവും അംഗീകരിക്കാൻ മനസ്സില്ല എന്ന് ആവർത്തിച്ചാവർത്തിച്ച് സാമ്രാജ്യത്വം പ്രഖ്യാപിക്കുകയും സാമ്രാജ്യത്വത്തിൻ്റെ പ്രഖ്യാപനങ്ങൾ ഘട്ടം ഘട്ടമായി ഇംപ്ലിമെൻ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഭീതിജനകമായ ഒരന്തരീക്ഷമാണ് ഇന്ന് ലോകത്ത് നിലനിൽക്കുന്നത് എന്ന് ലോക രാഷ്ട്രീയ സംഭവ വികാസങ്ങളെ വളരെ വിശദമായിട്ട് പരിശോധിക്കുന്ന ഏതൊരാൾക്കും അങ്ങനെ ഒരു വിലയിരുത്തലിൽ എത്തിച്ചേരാൻ വേണ്ടി കഴിയും. ഇപ്പോ ഇസ്രായേൽ ഏറ്റവും അവസാനത്തെ സംഭവമാണല്ലോ. ഇസ്രായേൽ ഇസ്രായേലിന് എന്താ കൊമ്പുണ്ടോ? നമ്മൾ ചില ആളോട് ചോദിക്കാറുണ്ട്, അവർക്കെന്താ പ്രത്യേക അവകാശമുള്ളത്? അടുത്തുള്ള ഒരു ലോകരാജ്യത്തെ, ഒരു അറബി രാജ്യത്തെ പ്രത്യേക കാരണങ്ങളൊന്നുമില്ലാതെ കടന്നാക്രമിക്കാൻ ഇസ്രായേലിന് ഏത് ഭരണഘടനാ പ്രകാരമാണ് ഇസ്രായേലിന് ആക്രമണം നടത്തിയതിനെ ന്യായീകരിക്കാൻ നമ്മുടെ നാട്ടിലെ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണ് അവകാശമുള്ളത്?